നമസ്കാരം, ചിത്രം ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് ഒരു സോളോ വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇടുന്നത്. ഞങ്ങളുടെ സിനിമ റിലീസായി തെറ്റില്ലാതെ പോകുന്നുണ്ട്. പലരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്നാലും ഇപ്പം ഒരു പ്രതികൂല കാലാവസ്ഥയിലായിരുന്നു സിനിമ റിലീസായെന്ന് പറയാം. നല്ല മഴ, റിലീസായതിൻ്റെ അന്ന് തൊട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ അറിഞ്ഞ് കയറി തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു എന്താ പറയേണ്ടത്, ഒരു വലിയൊരു ബിഗ് ബഡ്ജറ്റ് ഒരു സൂപ്പർ സ്റ്റാർ മൂവിയൊന്നും അല്ലല്ലോ. പക്ഷേ പൊതുവെ നല്ല അഭിപ്രായം കേൾക്കുന്നുണ്ട്. ഒരു ശരിക്കും ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് മൂവി എന്ന് പറയാം, ഒരു ഫാമിലി ത്രില്ലർ എന്ന് പറയാം. ഇന്ദ്രൻസ് ചേട്ടൻ വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇന്ദ്രൻസ് ചേട്ടൻ മാത്രമല്ല, സിദ്ദിഖ് സാറുണ്ട്, അതുപോലെ പ്രയാഗ മാർട്ടിനുണ്ട്, മിഥുൻ രമേശുണ്ട്, അങ്ങനെ കുറേ നമുക്കിഷ്ടപ്പെട്ട കുറേ താരങ്ങൾ അതിൽ അഭിനയിക്കുന്നുണ്ട്. ശരിക്കും ഇതുവരെ ഒരു നെഗറ്റീവ് റിവ്യൂ പോലും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഞാൻ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ശരിക്കും ഞങ്ങളുടെ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ, സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ശരിക്കും ഇതിൻ്റെ പേര് ഒരു വിഷയമായിരുന്നു. പേര് ജമാലിൻ്റെ പുഞ്ചിരി എന്നാണല്ലോ. അപ്പോൾ പല പല ഫീൽഡിൽ നിന്നും പല ആൾക്കാരിൽ നിന്നും പല പല ഫീഡ്ബാക്കാണ് കിട്ടിയത്. ഒന്ന് പറഞ്ഞു ശരിക്കും അത് പോസിറ്റീവായിട്ട് വരുന്നു, ചിലർ പറഞ്ഞു അത് നെഗറ്റീവായിട്ട് വരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിനിമയ്ക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള പേരാണത്. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ ഞാനിവിടെ ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റ് വരെ ഇട്ടിരുന്നു, അതിന് ആപ്റ്റായിട്ടുള്ളൊരു പേര് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും ഒത്തിരി നല്ല പേരുകൾ വന്നിരുന്നു. പക്ഷേ അതൊന്നും തന്നെ നമുക്ക് ഈ സിനിമയായിട്ട് മാച്ചായി പോകുന്ന പേരുകളല്ല. എന്തെങ്കിലും ഒരു പേരിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം ശരിക്കും നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെയുള്ള പലരും പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ഒരു ബന്ധമില്ലാത്ത സിനിമയുമായിട്ട് കഥയുമായിട്ട് ബന്ധമില്ലാത്ത പേരുകൾ എന്തിനാണ് ഇടുന്നത്, അതുമായിട്ട് ബന്ധമുള്ളൊരു പേരിടുമെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം ഫിക്സ് ചെയ്തിരുന്ന ഈ ജമാലിൻ്റെ പുഞ്ചിരി എന്നുള്ള പേര് തന്നെ ഇട്ടു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത് ഞങ്ങൾക്കതൊരു നെഗറ്റീവായിട്ട് വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ കഥയെന്ന് പറയുന്നത് ഒരു നാട്ടുമ്പുറത്തൊരു കഥയാണ്. ആ ഒരു നാട്ടുമ്പുറം എന്ന് പറയുമ്പോൾ, നമ്മുടെ സമൂഹം എന്ന് പറയുമ്പോൾ അതിൽ എല്ലാ ജാതി മതസ്ഥരും കൂടെ ചേർന്നിട്ടുള്ളൊരു സമൂഹമാണ് നമുക്കുള്ളത്. ഏതൊരു നാട്ടിൽ, ഇപ്പൊ സിറ്റിയിലായാലും നാട്ടിലായാലും നമ്മുടെ ഹിന്ദുക്കളുണ്ടാവാം, ക്രിസ്ത്യൻസ് ഉണ്ടാവാം, മുസ്ലിംസ് ഉണ്ടാവാം. അപ്പം അവരുടെ കഥയാണ് ശരിക്കും നമ്മുടെ ഇത്തരം സിനിമകളിൽ വരുന്നത്. അല്ലാണ്ട് ഒരു ഹിന്ദുവിൻ്റെ മാത്രം കഥയോ ഇല്ലെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ മാത്രം കഥയോ ക്രിസ്ത്യൻ്റെ മാത്രം കഥയോ അല്ല സിനിമകളിൽ വരുന്നത്. ഇതുവരെ ഉള്ള ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കിത് മനസ്സിലാവുകയും ചെയ്യും. എല്ലാവരും കൂടെ മിക്സപ്പ് ആയിട്ടുള്ള ഒരു കഥയാണ് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഒരു ഹിന്ദുവിന് ഒരു മുസ്ലിം പേരുള്ള സിനിമയോ ഇല്ലെങ്കിൽ മുസ്ലിം കഥാപാത്രങ്ങളുള്ള സിനിമയോ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. എടുക്കാൻ പാടില്ല എന്നല്ല, എടുത്താൽ അത് കാണാൻ ആളില്ലാതാകും എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം. ഈ പടത്തിൻ്റെ പേര് ഇപ്പം ഞാൻ നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെ അനൗൺസ് ചെയ്ത സമയത്ത് അതിൽ ധാരാളം ആളുകൾ വന്ന് അതിൻ്റെ കീഴിലും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണൽ മെസ്സേജുമായിട്ട് ഇട്ടിരുന്നു, ഇതെന്താ സുഡാപ്പിയുടെ കഥയാണോ, എന്തിനാ സുഡാപ്പി പേരിട്ടിരിക്കുന്നതെന്നൊക്കെ. ശരിക്കും ഞാനത് ആ ഒരു അവജ്ഞയോടുകൂടി തന്നെ അതിനെ റിപ്ലൈ കൊടുക്കാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. കാരണം അതിനൊന്നും ഒരു ആൻസർ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എല്ലാവരുമായിട്ട് ചേർന്ന് ജീവിക്കുന്ന ഒരു എന്താ പറയുക ഒരു രീതിയാണ് നമുക്കുള്ളത്. അതിൽ ഈ ഒരു സിനിമയെന്ന് പറയണത് അത് സിനിമയാണ്, അല്ലാണ്ട് ഒരു റിയൽ ലൈഫിൻ്റെ ഒരു പകർപ്പെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നിരുന്നാലും അതിനൊരു സിനിമയായിട്ട് കാണണം. അതിൻ്റെ നമ്മൾക്ക് എന്തൊക്കെ, നമുക്ക് പല രാഷ്ട്രീയം ഉണ്ടാകാം, നമ്മൾ പല മതവിഭാഗങ്ങളിലുള്ളവരായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അതിനെ ഒരു സിനിമയുടെ ഒരു കലാമൂല്യമായിട്ട് ഒരു റിലേറ്റ് ചെയ്ത് നോക്കരുത്. നല്ലൊരു സിനിമയാണെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുക, അത് ഏത് പേരിലുള്ളതായാലും ആരുടെ കഥയായാലും. പക്ഷെ ഈ ഒരു സിനിമയെന്ന് പറയുന്ന ഒരു മുസ്ലിമിൻ്റെ സിനിമയല്ല, ഇതൊരു സമൂഹത്തിൻ്റെ നടക്കുന്ന ഒരു ഇൻസിഡൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രൂ സ്റ്റോറിയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അതിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയുമാണിത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു റിയൽ ആയിട്ട് ഒരു മുസ്ലിം ഫാമിലിയിൽ തന്നെ നടന്ന കഥയാണ്. പക്ഷേ അതിനെ അപ്പോൾ നമുക്ക് അതിനെ വേറൊരു ഇതിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഒരു മുസ്ലിം കഥാപാത്രം സിനിമയിൽ നായകനായിട്ട് വരുന്നത് കൊണ്ട്, നായകനെന്നും പറയാൻ പറ്റില്ല, ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും വരാനില്ല. നല്ല ഒരു കഥ കാണാൻ, നല്ല ഒരു കഥ സിനിമയാക്കുന്നു, അതുമാത്രമേ ഞങ്ങൾ ചിന്തിച്ചുള്ളൂ. പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിൽ ഇനി വരുന്ന സമയത്ത് ഇത്തരം കഥകൾക്കൊന്നും അല്ല പ്രാധാന്യം, മറ്റു പലതിനും ആണെന്നാണ് ഞങ്ങളുടെ ഇതുവരെയുള്ള ഇപ്പോഴത്തെ ഒരു അനുഭവത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഒത്തിരി നെഗറ്റീവ് പബ്ലിസിറ്റി ആ ഒരു പേര് വരുന്നുണ്ട്. സിനിമ മോശമെന്ന് ആരും പറയുന്നില്ല, അതിൽ പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം ഞങ്ങളുടെ മലബാർ സൈഡിൽ പോസ്റ്റേഴ്സ് മൊത്തം വലിച്ചു കീറിയിട്ടേക്കുവാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ നിർമ്മിക്കുക എന്നുള്ളത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിൽ നമുക്ക് സിനിമ നിർമ്മിക്കാം. ഒന്നുകിൽ ഒത്തിരി കാശുണ്ടായിട്ട് സിനിമ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ സിനിമയോടുള്ള അങ്ങ് എന്താ പറയുക ഒരു പാഷൻ കൊണ്ട് സിനിമ ഉണ്ടാക്കാം. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സിനിമ നിർമ്മിക്കുന്നത് സിനിമയോടുള്ള അത്രയ്ക്ക് ഇഷ്ടം കൊണ്ടാണ്. ഞങ്ങളുടെ ഇപ്പോൾ മൂന്നാമത്തെ സിനിമയാണ് കുടുംബകോടതിയാണ് ആദ്യത്തെ സിനിമ. അത് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് 100 ദിവസത്തിൽ കൂടുതൽ ഓടിയൊരു സിനിമയാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഇന്ദ്രൻ സേട്ടനും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നസെന്റ് സാറിൻ്റെയും അതുപോലെ തന്നെ കൽപ്പന ചേച്ചിയുടെയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു അത്. രണ്ടാമത്തെ സിനിമ നാടോടി മന്നൻ. നാടോടി മന്നനും നന്നായിട്ട് ഓടിയൊരു സിനിമയാണ്.
അപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ സിനിമ വന്നപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ വരുന്നത്. മൂന്നാമത്തെ സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ഒരു കഥയാണ്. ഒരു എക്സ്ട്രാ ഓർഡിനറി ഇമേജുള്ള നായകനോ അങ്ങനത്തെ ഒന്നുമല്ല. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയും ആ നീതിക്ക് വേണ്ടി പോരാടുകയും ഒക്കെ ചെയ്ത ഒരു കഥ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു സമൂഹത്തിൽ ഒരു മതവിഭാഗം, ഏതൊരു മതവിഭാഗത്തിലുള്ള ഒരു വ്യക്തിയും എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണമെന്ന് ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്നു, ആ രീതിയിൽ ജമാൽ എന്ന കഥാപാത്രം ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് സ്വന്തം മതവിഭാഗത്തിലെ ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ അദ്ദേഹം അതിനെതിരെയാണ് നിൽക്കുന്നത്. അതായത് സ്വന്തം മതത്തിനെതിരെ നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഇതിൽ വരുന്നത്. മതത്തിനെതിരെ എന്ന് പറയുന്നില്ല, നീതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് നീതി നിഷേധിക്കപ്പെടുന്നു. അപ്പൊ അത് സിനിമ കണ്ടാൽ മനസ്സിലാവും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു റിയൽ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആരും അതിനു വേണ്ടിയിട്ടൊരു എന്താ പറയുക, ആരെയും ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടോ അതൊന്നും അല്ല ചെയ്തിരിക്കുന്ന. ഒരു റിയൽ ആയിട്ടുള്ള ഒരു കഥയെ ഇന്ദ്രൻസ് ചേട്ടൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതാണ് ഇവിടെ നമുക്ക് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിക്കും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ കാരണമായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും ഈ വ്യക്തികളൊക്കെ തന്നെ സിനിമ കണ്ടിട്ടാണോ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതെന്ന് അറിയില്ല. പക്ഷേ സിനിമ കണ്ടാൽ മനസ്സിലാവും അതിൽ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്ന് മനസ്സിലാവും. അത് മാത്രമല്ല, അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും ഒരു തമാശ എന്ന് പറയാം. അതായത് ഇദ്ദേഹത്തിന്റെ മകളുടെ ക്യാരക്ടർ ലാസ്റ്റ് ഒരു പൊട്ട് വെച്ചിട്ടുള്ളൊരു സീനിൽ വരുന്നുണ്ട്. അപ്പൊ അത് കാരണമാണ് ഈ പോസ്റ്റേഴ്സ് എല്ലാം വലിച്ചു കീറിയെന്നാണ് നമുക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക്. ശരിക്കും അത് സിനിമ കണ്ടാൽ മനസ്സിലാവും എന്തുകൊണ്ട് ആ കഥാപാത്രം അങ്ങനെ ഒരു സാധാ ഒരു എന്താ പറയണ്ട ഒരു മുസ്ലിം രീതിയിലുള്ള ഡ്രസ്സിങ്ങോ ഇല്ലെങ്കിൽ അങ്ങനെ അല്ലാണ്ട് ആ സീനിൽ വന്നു എന്നുള്ളത് സിനിമ കണ്ടാൽ മനസ്സിലാവും. പക്ഷെ സിനിമ കാണാത്ത ആൾക്കാരായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു പബ്ലിസിറ്റി കൊടുത്തതെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്തായാലും ഹിന്ദുക്കളുടെ പേരിലോ ഇല്ലെങ്കിൽ ഹിന്ദുക്കൾ കഥാപാത്രങ്ങളായോ വരുന്ന സിനിമകളെ മറ്റു വിഭാഗക്കാർ എതിർക്കും. അതുപോലെ മറ്റു വിഭാഗക്കാരുടെ പേരുകൾ വരുമ്പോൾ ഹിന്ദുക്കൾ എതിർക്കും. അങ്ങനെ ഒരു വേർതിരിവ് എന്തിനാണ് ഈ സിനിമയിൽ? ഇത് സിനിമയെന്ന് പറയുന്നത് ഒരു സിനിമയാണ്, നമുക്കൊരു എന്റർടൈൻമെന്റ് തരുന്ന ഒരു സോഴ്സാണ്. ഒരു സിനിമയെ സിനിമയായി കാണുകയും റിയൽ ലൈഫിനെ റിയൽ ലൈഫായി കാണുകയും ചെയ്താൽ ഒഴിവാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഇതിലുള്ളൂ. പക്ഷേ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് സിനിമയെ ജീവിതത്തെയും വേർതിരിച്ച് കാണാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അത് നശിപ്പിക്കുന്നത് ധാരാളം ജീവിതങ്ങളെയാണെന്നും കൂടെ ഓർക്കണം. കാരണം നമ്മളിപ്പം കേരളത്തിൽ ഇപ്പം ബിസിനസ് വളർത്തുന്നതിനുള്ള നല്ല സാഹചര്യം ഉണ്ടെന്ന് പറയുകയും ഒപ്പം തന്നെ ബിസിനസ്സിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പം സിനിമയിലും വരുന്നത്. നല്ല നല്ല സിനിമകൾ വരുന്നുണ്ട്.
പക്ഷെ നല്ല സിനിമകൾ ജനങ്ങളിലേക്ക് എത്താതെ ഇല്ലെങ്കിൽ എത്തിക്കാതെ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. ദയവ് ചെയ്ത് ഇതും ഒരു ബിസിനസ്സാണ്, ഇതിൻ്റെ പിന്നിലും ധാരാളം ജീവിതങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ, ഒരു എമ്പതറ്റിക്കായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഏതൊരു സിനിമയ്ക്ക് മേലെയും കാണിക്കാതെ അതൊരു സിനിമയായി മാത്രം കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ സാധിക്കും. ഈ കാശ് വാങ്ങിച്ചിട്ടുള്ള റിവ്യൂസിൻ്റെ ഭാഗമായിട്ട് പലർക്കും കൺഫ്യൂഷൻ വരും, ഇത് നല്ലതാണോ ചീത്തയാണെന്ന്. അതേസമയത്ത് നല്ലൊരു പടത്തിൻ്റെ റിവ്യൂ വരുമ്പോഴും അവർ സംശയത്തോടെ മാത്രം കാണും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം നല്ല റേറ്റിംഗ് വന്നിട്ടുണ്ട്, റിവ്യൂസ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പല തള്ളിൻ്റെയും ഇടയിൽ അതും ഒരു ഫേക്ക് പബ്ലിസിറ്റി ആണോ എന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നിയിട്ടുള്ള സങ്കടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാം. ഇത്തരത്തിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി എന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയേണ്ടത്, ഒരു കുറേ ദുഷ്ടക്കൂട്ടങ്ങളുടെ പ്രവർത്തികൾ കാരണം നമുക്കുണ്ടായിട്ടുള്ള വിഷമവും അതുപോലെ തന്നെ ആ ഒരു 10 പേരെടുത്ത് അവരുടെ ഒരു എന്താ പറയണ്ടത്, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ ഇങ്ങനെ ഒരു 10 പേരെടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അത് ഒരു നമുക്ക് നമ്മുടെ സിനിമയെ അത് വല്ലാതെ ബാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അത് സിനിമ ഒന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയുക. അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം അതിലുണ്ടോ? അത് അല്ലാണ്ട് ആരെങ്കിലും പറയുന്നത് കേട്ട് അതിൻ്റെ വാലായി പിടിച്ച് അത് ആ രീതിയിലുള്ളൊരു കമൻറ്റിലേക്ക് പോവാതെ നമുക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യത്തിനും നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം വേണം. അതുപോലെ തന്നെ ഒരു സിനിമയ്ക്കായാലും സിനിമ കാണുന്നതിലായാലും നമ്മുടെ സ്വന്തം അഭിപ്രായത്തിൽ ഒരു കമൻറ്റ് ഇടും. അതിപ്പോൾ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ടേസ്റ്റുകൾ ഉണ്ടാവാം. ഒരാളിന് ചിലപ്പോൾ ഒരു ത്രില്ലർ മൂവി ആയിരിക്കും ഇഷ്ടം, വേറൊരാളിന് ഒരു ഫാമിലി സബ്ജക്റ്റ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ത്രില്ലർ മൂവി കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഒരു ഫാമിലി സബ്ജക്റ്റ് സിനിമയെ മോശമെന്ന് പറയുമ്പോൾ അതിൻ്റെ വാലിൽ പിടിച്ചിട്ട് പോയിട്ട് ആ സിനിമ മോശമാണെന്ന് പറയാതെ സ്വന്തമായിട്ടൊരു അഭിപ്രായം രൂപീകരിച്ച് താല്പര്യമുണ്ടെങ്കിൽ ആ സിനിമ പോയി കണ്ടതിന് ശേഷം ഒരു അഭിപ്രായം പറയും. അല്ലാതെ ഇപ്പം ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഹിഡൻ അജണ്ടാസ് വെച്ചിട്ടുള്ളൊരു അഭിപ്രായം രൂപീകരണം നടക്കുമ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് അങ്ങനെയാണ് ഇത്, ഇതിന് അതുകൊണ്ട് ഈ സിനിമ കാണാൻ പാടില്ല, ഇല്ലെങ്കിൽ ഈ സിനിമയിൽ ഇതൊക്കെയാണ് ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ഒരു ഫാമിലി സ്റ്റോറി പ്ലസ് ഒരു ത്രില്ലർ മൂവിയാണ്. ഇതിലൊരു കൊലപാതകം വരുന്നു. അതിന് വേണ്ടിയിട്ട് ആ കൊലപാതകത്തിൽ ഒരാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. പക്ഷേ ഒരു 20 വർഷത്തിന് 18-20 വർഷങ്ങൾക്ക് ശേഷം ആ വ്യക്തി ആ വ്യക്തി തെറ്റുകാരനല്ല എന്ന് കോടതിക്ക് മനസ്സിലാകുകയും അയാൾ ജയിലിൽ നിന്ന് പുറത്തു വരുന്നതുമാണ് കഥ. പക്ഷെ അതിലേക്ക് എത്തുന്ന ഒരു രണ്ട് പീരീഡിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്.
അതിൽ ഒരു മുസ്ലിം വന്നോ അല്ലെ ഒരു ഹിന്ദു വന്നോ അങ്ങനെ ഒന്നുമല്ല, ഇതൊരു കഥയാണ്. ഇത്തരം സ്റ്റോറീസിനെ നമ്മളെ റിയൽ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ഹിഡൻ അജണ്ടാസുമായിട്ട് ബന്ധപ്പെട്ട് കാണുമ്പോഴാണ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാക്കരുത്. ഇത് ഉണ്ടാക്കിയ ആൾക്കാർക്ക് ആരാണിത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് മനസ്സിലാവും. പക്ഷേ ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതമാണത്, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ളൊരു ബിസിനസ്സാണിത്. പിന്നെ ഈ സിനിമ എന്റെ ധാരാളം സുഹൃത്തുക്കൾ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇനിയും കാണാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ പോയി തീർച്ചയായിട്ടും ഇത് കണ്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അതിലെവിടെയെങ്കിലും മെൻഷൻ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് എനിക്ക് എന്നെ അറിയിക്കണം. ഇതൊരു നല്ല സിനിമയാണ് എന്ന് ഒരു സാധാരണ എപ്പോഴും ഒരു സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നില്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ പറയും ഇത് ഞങ്ങളുടെ സിനിമ ഭയങ്കര സൂപ്പറാണ്, അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങളൊന്നുമില്ല. പക്ഷെ ഇത് ഒരു സാധാരണ സിനിമ, പക്ഷേ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ത്രില്ലിംഗ് മൊമെൻറ്റ്സ് ഒക്കെ ഉള്ള നല്ലൊരു സിനിമയായിട്ടാണ് ഇതുവരെ കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക്. നിങ്ങൾ കണ്ടു നോക്കൂ, ശരിക്കും ഇതുപോലുള്ളൊരു ഫീഡ്ബാക്ക് തന്നെ ആയിരിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കുക. ഇത്തരം നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റിയും ഒന്നും ഈ സിനിമയെ ബാധിക്കാതെ ഞങ്ങൾ ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശരിക്കും നിങ്ങളുടെ സഹകരണം വളരെ ആവശ്യമുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അടുത്തുള്ള തിയേറ്ററിൽ പോയി സിനിമയൊന്ന് കാണണം. ഇത് ഒരു വൻ വിജയമാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഇതൊരു വിജയ ചിത്രമാക്കി മാറ്റിത്തരണം.